Hello, welcome back. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നൊസ്റ്റാൾജിക് ഐറ്റമായ തേങ്ങാ മിഠായിയാണ്. ഇതിന് കുറച്ച് ഇൻഗ്രീഡിയൻസേ ആവശ്യമുള്ളൂ. അതിനാദ്യം വേണ്ടത് അര കപ്പ് ശർക്കരയാണ്. ഒരു പാൻ വെച്ച് അര കപ്പ് ശർക്കര ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി മെൽറ്റ് ചെയ്തെടുക്കണം. ഇതുപോലെ മെൽട്ടായി ഒന്ന് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് അരിച്ചെടുക്കണം. ഇനി വീണ്ടും പാൻ വെച്ച് നേരത്തെ അരിച്ചെടുത്ത ശർക്കര പാനി ഒഴിച്ചു കൊടുക്കണം. ഇനി ശർക്കര പാനിയിലേക്ക് അര കപ്പ് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കണം. സാധാരണ തേങ്ങാ മിഠായിലേക്ക് ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുക്കാറില്ല, പക്ഷെ ഞാൻ ഇതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ വേറൊരു അടിപൊളി ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ശർക്കര പാനിയിൽ ക്യാരറ്റ് ഒന്ന് കുക്കായി വരണം. ഇതുപോലെ കുക്കായി വെള്ളമൊന്ന് വറ്റി വരുമ്പോൾ അര ടീസ്പൂൺ ഏലക്കാ പൊടിയും ഒരു കപ്പ് തേങ്ങയും ഇട്ട് കൊടുക്കണം. ഇനി നന്നായി മിക്സ് ചെയ്ത് ശർക്കര പാനിയൊക്കെ വറ്റിച്ച് ഡ്രൈ ആക്കി എടുക്കണം. ഫ്ലെയിം കുറച്ച് വച്ചിട്ട് വേണം വറ്റിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആവും, കോക്കനട്ട് കുക്കായി വരില്ല. ഇതുപോലെ കുക്കായി വറ്റി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറുമ്പോൾ ബോൾസ് ആക്കി എടുക്കണം. നിങ്ങൾക്കിഷ്ടമുള്ള ഷേപ്പിലും സൈസിലും ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ബോൾസായിട്ടാണ് ചെയ്തെടുക്കുന്നത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് ടേസ്റ്റിയായി എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന തേങ്ങാമിഠായിയുടെ റെസിപ്പിയാണിത്. കുട്ടികൾക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.